അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമുക്ക് നമ്മുടെ തന്നെ ഒരു നല്ല സുഹൃത്തായിരിക്കേണ്ട അതിൻ്റെ ആവശ്യകത, നമ്മുടെ തന്നെ നല്ലൊരു ചിയർ ലീഡർ. ചിയർ ലീഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും നേട്ടം നേടുകയോ മറ്റോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾ നമ്മെ പ്രോത്സാഹിപ്പിച്ചേക്കാം, ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ആരും നമ്മുടെ കൂടെ ഇല്ലാതിരുന്നേക്കാം. അതുപോലെ തന്നെ പ്രതിസന്ധികൾ, പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ആളുകൾ നമ്മുടെ കൂടെ വന്നേക്കാം, സപ്പോർട്ട് ചെയ്തൊക്കെ. ചിലപ്പോൾ ആരും ഉണ്ടാവുകയില്ല. അപ്പോൾ എൻ്റെ കൂടെ ആരുമില്ല, എന്നെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ തനിച്ചാണ്, എല്ലാവരും എന്താ ഇങ്ങനെ, ആ രീതിയിൽ നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു ദ്രോഹമാണ്. മറിച്ച് നമ്മൾ തന്നെ മതി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ, നമ്മൾ തന്നെ മതി നമ്മളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ. ആ പ്രോത്സാഹനവും ആ സപ്പോർട്ടും നമ്മൾ നമുക്കൊന്ന് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്ത മേഖലകളില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ അർത്ഥം മറ്റുള്ള ആളുകളുടെ സഹകരണം വേണ്ട, മനഃപൂർവ്വം അവരിൽ നിന്ന് ഒറ്റപ്പെടണം എന്നല്ല. പക്ഷേ മറ്റുള്ള ആളുകൾ വരണം, അതിനുശേഷമേ ഞാൻ വിജയിക്കുകയുള്ളൂ. മറ്റുള്ള ആളുകൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം, എന്നാലേ ഞാൻ മുന്നോട്ട് പോവുകയുള്ളൂ. മറ്റുള്ള ആളുകൾ എൻ്റെ കൂടെ വന്നാൽ മാത്രമേ എൻ്റെ പ്രതിസന്ധിയെ ഞാൻ തരണം ചെയ്യുകയുള്ളൂ എന്നുള്ള ആ വിശ്വാസം നമ്മൾ മനസ്സിൽ നിന്നും മാറ്റുക. അത് ഒരു തരം വിക്ടിം ഗെയിമാണ്. വിക്ടിം ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വളർച്ചയ്ക്ക്, എൻ്റെ ഉയർച്ചയ്ക്ക് എനിക്ക് മറ്റുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്ന ഒരു വിശ്വാസം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് നമ്മൾ തന്നെ വലിയൊരു സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് ലഭിക്കുന്ന ശക്തി, പവർ, ആത്മവിശ്വാസം ഒക്കെ ഒരു വേറെ ലെവലാണ്. അങ്ങനെ നമ്മൾ നമുക്ക് സപ്പോർട്ട് കൊടുക്കുകയാണെങ്കിൽ മറ്റുള്ള ആളുകളും നമ്മെ സപ്പോർട്ട് ചെയ്യാൻ വരും, നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വരും, നമുക്ക് ഉണ്ടാകുന്ന പ്രതിസന്ധിയിൽ നമ്മെ സപ്പോർട്ട് ചെയ്യാൻ വരും. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ മറ്റാരും സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങളെ ആരും പ്രതിസന്ധിയിൽ, പ്രശ്നങ്ങളിൽ നിങ്ങളെ സഹകരിക്കാൻ, നിങ്ങളുമായിട്ട് സഹകരിക്കാൻ, നിങ്ങളെ സപ്പോർട്ട് തരാൻ വരുന്നില്ലെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ നമുക്ക് തന്നെ സപ്പോർട്ട് നൽകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ള ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വരികയോ വരാതിരിക്കുകയോ എന്തു ആയിക്കൊള്ളട്ടെ, ഞാൻ എന്നെ പരിപൂർണമായും സപ്പോർട്ട് ചെയ്യും. ഇത് എൻ്റെ ആവശ്യമാണ്. മുന്നോട്ട് പോവുക എൻ്റെ ആവശ്യമാണ്, അത്യാവശ്യമാണ്. അതുകൊണ്ട് പരിപൂർണമായും ഈ പ്രവൃത്തിയിലേക്ക് എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നത് ചിന്തിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ എനിക്ക് പരിപൂർണമായിട്ടുള്ള സപ്പോർട്ട് നൽകും എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ മാജിക്കലായിട്ട് പല ആളുകളും നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങൾക്ക് സപ്പോർട്ട് തരികയും ചെയ്യും. പലപ്പോഴും പല ആളുകളും പരാതിപ്പെടാറുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്, ആരും സഹകരിക്കുന്നില്ല, എൻ്റെ കഷ്ടപ്പാടിൽ ആരും വരുന്നില്ല, എനിക്കാരും എൻ്റെ വിജയത്തിൽ എല്ലാവർക്കും ഭയങ്കര അസ്വസ്ഥതയാണ്, എന്നെ ആരും സഹകരിക്കുന്നില്ല, എന്നോടാരും സപ്പോർട്ട് നൽകുന്നില്ല, ആരും ഒന്നും എൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പരാതിപ്പെടാറുണ്ട്. അപ്പോൾ ഈ ചോദ്യം നമ്മളോടാണ് ചോദിക്കേണ്ടത്. ഞാൻ എന്നെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതോ ഞാൻ എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണോ? ഞാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ, അതോ ഞാൻ എൻ്റെ കുറ്റങ്ങളെ കണ്ടെത്തി എന്നെ തന്നെ ഉള്ളിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്? അപ്പോൾ അതായിരിക്കും യാഥാർത്ഥ്യം. അത് നിങ്ങൾ ഒഴിവാക്കി നിങ്ങളുടെ തീരുമാനത്തെ നിങ്ങൾ പരിപൂർണമായും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ പ്രവൃത്തിയിലേക്ക് ഫോക്കസ് ചെയ്യുക. മറ്റെന്ത് നെഗറ്റീവ് ചിന്തകൾ വന്നാലും അതിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്ന് അതിലൂടെ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക. നിങ്ങളെ തന്നെ നിങ്ങൾ ഉയർത്താൻ തയ്യാറാവുക. അതിനുള്ള കപ്പാസിറ്റി നിങ്ങളുടെ ഉള്ളിലുണ്ട്. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ലോകവും നമ്മുടെ കൂടെ നിൽക്കും. അപ്പോൾ ഒരിക്കലും നമ്മളൊരു വിക്ടിം എന്നുള്ള രീതിയിലേക്ക് പോകാതെ നമ്മളെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് മാറുക. ഒറ്റപ്പെടൽ, ഏകാന്തത ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ആലോചിക്കാം, ഈ ഒരു സാഹചര്യം വന്നത് എന്തോ കാര്യങ്ങൾ ശരിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, എന്തോ പ്രോബ്ലങ്ങൾ, എനിക്കുള്ള ചില ചില പ്രശ്നങ്ങൾ അത് സോൾവ് ചെയ്യുന്നതിന്, ആശയങ്ങൾ ലഭിക്കുന്നതിന് ലഭിച്ചിട്ടുള്ള ഒരു നിമിഷമാണ്. അതുകൊണ്ട് ഈ സമയം ഞാൻ സ്വസ്ഥമായിട്ടിരുന്ന് എൻ്റെ മനസ്സിനോട് ചോദിക്കാൻ പോവുകയാണ്, എന്താണ് എൻ്റെ പ്രോബ്ലം? അതിനെ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അതിന് വേണ്ട ആക്ഷൻ ഇപ്പോൾ തന്നെ ഞാൻ എടുത്തു തുടങ്ങുന്നു. അങ്ങനെ നിങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ ഒരു കോൺട്രിബ്യൂഷൻ, നന്മ ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഉയർത്തുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിനും ഒരു സംഭാവന നൽകുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുമ്പോൾ, നിങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങളെ പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ഓർക്കുമ്പോൾ, ലോകത്തെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഒരു ശത്രുവായിട്ട് മാറുകയാണ്. അഥവാ ഈ യൂണിവേഴ്സൽ എനർജിയുടെ പ്രവർത്തനത്തിന്, ഫങ്ഷന് എതിരായിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഈ യൂണിവേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുകയാണ്. കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അനുഗ്രഹങ്ങളും കൂടുതൽ നല്ല കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാരണം, നമ്മൾ ഉയരാത്തതിൻ്റെ കാരണം മറ്റുള്ള ആളുകളാണ് എന്ന ചിന്ത പരിപൂർണമായിട്ട് ഉപേക്ഷിക്കുക. നമ്മളെ ഉയർത്തുന്നുള്ള അപാരമായിട്ടുള്ള ശക്തി നമ്മുടെ ബ്രെയിനിന് നമുക്കുണ്ട്. അതിൻ്റെ ഒരല്പം നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകുവാനും ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൊണ്ടുവരുവാനും സാധിക്കും. അപ്പോൾ നമ്മളൊരിക്കലും നമുക്കെതിരായിട്ട് മാറരുത്. നമ്മളെപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മളെപ്പോഴും നമ്മളെ സ്നേഹിക്കണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് മറ്റുള്ള ആളുകളുടെ സപ്പോർട്ടും നമുക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ സെൽഫ് ലവിനെ കുറിച്ച് സംസാരിക്കാറുണ്ട്. നമ്മളെ തന്നെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ പുരോഗതി ഓരോ നിമിഷവും നമുക്ക് അനുഭവപ്പെടും. എന്നാൽ നമ്മൾ നമ്മളോട് അത്ര തന്നെ സ്നേഹമില്ലെങ്കിൽ പലപ്പോഴും നമുക്ക് പ്രതിസന്ധികളായിരിക്കും ജീവിതത്തിൽ വരിക. അപ്പോൾ ആളുകൾ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, ലോകം കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ സ്നേഹിക്കാൻ പഠിക്കുക, നിങ്ങളെ ഇടയ്ക്കൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് നിങ്ങളെ തന്നെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ നിങ്ങളോട് കൂടെ നടക്കുവാൻ തീരുമാനിക്കുമ്പോൾ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. പലപ്പോഴും നമ്മൾ നമ്മളിൽ നിന്നും മാറി നിൽക്കാറാണ്. ആ മാറി നിന്ന് പിന്നെ നമ്മൾ അവിടെ കൊടുക്കുന്നത് കുറേ നെഗറ്റീവായിട്ടുള്ള ചിന്തകളാണ്. എനിക്ക് അങ്ങനെ സംഭവിച്ചല്ലോ, എനിക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ, ഞാനെന്താ ഇങ്ങനെ, എനിക്കെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ കുറേ ചിന്തകൾ കൊണ്ട് നമ്മൾ നിറയ്ക്കുകയാണ്. നേരെ മറിച്ച് നമ്മൾ നമ്മളെ തന്നെ, ഇപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത സമയത്ത് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് നോക്കി, നമ്മുടെ ചിത്രത്തെ ഒന്ന് കണ്ട്, നമ്മൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർത്ത്, അതിലൊക്കെ ഒന്ന് സന്തോഷം കണ്ടെത്തി, അതിലൊക്കെ ഒന്ന് അഭിമാനം കണ്ടെത്തി, അതുപോലെ തന്നെ നമ്മൾ ചില മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും, അതിനൊക്കെ ഒന്ന് അംഗീകരിച്ച് സ്വാഭാവികമായിട്ടും ഇനി അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം, മനുഷ്യനല്ലേ മിസ്റ്റേക്സൊക്കെ വരുത്തും എന്നൊക്കെ രീതിയിലുള്ളൊരു സപ്പോർട്ടൊക്കെ കൊടുത്ത് അങ്ങനെ നമ്മൾ നമ്മുടെ കൂടെ ഇടയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ സെൽഫ് ലവ് വർദ്ധിക്കുകയും അങ്ങനെ ജീവിതത്തിൽ പല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഈ മടി, അലസത, ആക്ഷൻ എടുക്കാതിരിക്കുക, കുറേ ആലോചിച്ചിരിക്കുക, ഇതൊക്കെ നമ്മുടെ സെൽഫ് ലവ് കുറയുന്നതിൻ്റെ ചില ലക്ഷണങ്ങളാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ആക്ഷൻ എടുത്ത് തുടങ്ങാം. ആക്ഷൻ എടുത്ത് തുടങ്ങുമ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു സ്നേഹമാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വ്യായാമം ചെയ്യുക. ദിവസവും ഒരല്പസമയം വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ മാനസികവും ശാരീരികമായിട്ട് കരുത്ത് വർദ്ധിക്കും. നമ്മുടെ ബ്രെയിനൊക്കെ ശരിക്ക് ഫങ്ഷൻ ചെയ്യും. നമ്മുടെ മനസ്സ് വളരെ ഷാർപ്പായിരിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒരുപാട് ഗുണങ്ങൾ നമുക്കുള്ള ഒരു കാര്യമാണ് വ്യായാമം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരല്പസമയം വ്യായാമം ചെയ്യുന്നതിന് നിങ്ങൾ നീക്കി വെക്കുകയാണെങ്കിൽ അതൊരു തരം സെൽഫ് ലവ് ആണ്. നിങ്ങളെ തന്നെ നിങ്ങൾ സ്നേഹിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു കാര്യമാണ്. അല്പസമയം വ്യായാമം ചെയ്യുക, അത് നിങ്ങൾ നിങ്ങളോട് ചെയ്യുന്ന ഒരു സെൽഫ് ലവിൻ്റെ പ്രകടനമാണ്. അപ്പോൾ അത് ചെയ്യാം. അതുപോലെ നിങ്ങളെ തന്നെ <clears throat> improve ചെയ്യുന്ന പുസ്തകങ്ങളോ മറ്റോ വായിക്കുന്നത്, നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നതിന് തുല്യമാണ്. അതുപോലെ നിങ്ങൾ ചില ലക്ഷ്യങ്ങൾ വെച്ച് ചില ആഗ്രഹങ്ങളൊക്കെ നേടുവാനും അതിനുവേണ്ടി ശ്രമിക്കുന്നതൊക്കെ സെൽഫ് ലവ് ആണ്. നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളോട് തന്നെ സംസാരിക്കുന്നത്, നല്ല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പം നമ്മൾ പലപ്പോഴും മനസ്സിലിട്ട് നമ്മൾ സംസാരിക്കാറുണ്ട്, അതൊക്കെ നെഗറ്റീവാണ്. അതിൽ നിന്ന് മാറി നല്ല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സെൽഫ് ലവ് ആണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ തന്നെ ഉയർത്തുകയും നിങ്ങൾ ഈ ലോകത്തിന് ഒരു കോൺട്രിബ്യൂഷൻ നൽകുന്ന വ്യക്തിയായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഈ സെൽഫ് ലവ് അഥവാ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക, നിങ്ങളെ തന്നെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പുറം ലോകത്തെ ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നോ വരുന്നില്ലയോ, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുവോ ഒറ്റപ്പെടുത്താതിരിക്കുന്നോ, ഇതൊന്നും അല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം നമ്മൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെ, നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്നില്ല എന്ന് തന്നെ. നമ്മൾ നമ്മുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള നിമിഷമായിരിക്കണം. അല്ലാത്തടത്തോളം നമ്മൾ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കാൻ നല്ല കാര്യങ്ങളെക്കുറിച്ച്, നമ്മളെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളെക്കുറിച്ച് പറയുക, സംസാരിക്കുക. അതിൻ്റെ അർത്ഥം നമ്മളെപ്പോഴും വളരെ അഹങ്കാരത്തോടെ ഞാൻ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ച് അങ്ങനെ പോകണം എന്നുള്ളതല്ല, മറിച്ച് നമ്മളെ തന്നെ സ്നേഹിക്കുന്നതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.